നമസ്കാരം. bangladesh ഇലെ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് bangladesh ഇൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ വസതിയിലേക്ക് കലാപകാരികൾ കയറിയതുപോലെ ഇന്ത്യയിലും സംഭവിച്ചേക്കാം. പലരും ആ സ്വപ്നങ്ങൾ പരസ്യമായി തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ചെറിയൊരു ആശങ്കയെങ്കിലും നമുക്കിടയിൽ ഉണ്ടാകാം. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് എതിരെ അല്ലെങ്കിൽ ആ സർക്കാരിനെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ അട്ടിമറിക്കാൻ സാധിക്കുമോ എന്നുള്ളത് അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആർ പി, അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ ഭാരതത്തിൽ?
കുമാറെ, അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ കുമാറിനും അതിൻ്റെ ഉത്തരവറിയാം. അങ്ങനെ ഒരു സാധ്യത ഭാരതത്തിൽ ഇല്ല. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഭാരതത്തിൽ ഇല്ലാത്തതിന് കാരണമുണ്ട്, അത് നമുക്ക് അവസാനം പറയാം. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്നുള്ളത് കൊണ്ട് എല്ലാം ഓക്കെയാണ് എന്ന് വിചാരിക്കരുത്. അതുമാത്രമാണ് നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ bangladesh കലാപത്തെക്കുറിച്ചും bangladesh ഇലെ സംഭവവികാസങ്ങളെക്കുറിച്ചും ഏറ്റവും കൂടുതൽ മലയാളത്തിൽ വാർത്തകളും വീഡിയോകളും ചെയ്തത് തത്വമയിയാണ്.
അതെ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതം അക്കാര്യത്തിൽ നിന്ന്, ഈ അവിടെ നടന്ന സംഭവവികാസങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഭാരതത്തിൽ അങ്ങനെ ഒരു അട്ടിമറി ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയാം. പക്ഷേ അതുകൊണ്ട് ആശങ്കകൾ അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കേണ്ട പാഠങ്ങൾ ഇല്ലാതാകുന്നില്ല. അറിവ് എന്ന് പറയുന്നത് ഒന്നാണ്, തിരിച്ചറിവെന്ന് പറയുന്നത് മറ്റൊന്നാണ്, അല്ലേ? അറിവ് ആർക്കും എന്തിനെക്കുറിച്ചും ഉണ്ടാകും, പക്ഷെ അതിൽ നിന്ന് ചില ചില തിരിച്ചറിവുകൾ വേണം. ആ തിരിച്ചറിവ് നമ്മളുടെ നാട്ടിലും ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് സത്യത്തിൽ ഈ വാർത്തകൾ നമ്മൾ ഇങ്ങനെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. എനിക്ക് ഇതിനകത്ത് കുമാർ ചോദിച്ച ഈ ചോദ്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഭാരതത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. bangladesh നമുക്ക് അവിടെ നിൽക്കട്ടെ. ഭാരതത്തിൽ കൃത്യമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരുണ്ട്. വളരെ സ്റ്റേബിളായിട്ടുള്ള സർക്കാരായിരുന്നു പത്ത് വർഷം. ഇപ്പോഴും മെജോറിറ്റി കുറഞ്ഞെങ്കിലും ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഭരിക്കുന്ന ഒരു മുന്നണി സംവിധാനമാണ് രാജ്യത്തുള്ളത്. രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാർ കൊണ്ടുവന്ന നയങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അതേ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള മൂന്നാമത്തെ സർക്കാരാണ് ഇവിടം ഭരിക്കുന്നത്. ഈ സർക്കാരിനെതിരെ വലിയ തോതിൽ അട്ടിമറി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതേ അട്ടിമറി ശ്രമങ്ങൾ bangladesh ഇൽ പക്ഷേ വിജയിച്ചു. അതിന് കാരണം ഭാരതവും bangladesh ഉം തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസമാണ്. bangladesh ഇൽ ഇതെങ്ങനെയാണ് വിജയിച്ചത്? ഭാരതത്തിൽ എന്തുകൊണ്ടാണ് മോദിയെ ടാർഗറ്റ് ചെയ്യുന്നത്? ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയത കൈമുതലാക്കിയിട്ടുള്ള നേതാക്കന്മാർക്കെതിരെ നടക്കുന്ന ആഗോളതലത്തിൽ നടക്കുന്ന ഛിദ്രശക്തികളുടെ യുദ്ധമാണ്. bangladesh ഇലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് തീർച്ചയായിട്ടും അവർക്ക് ഒത്തിരി കുറവുകളുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവർ ദേശീയവാദിയായിരുന്നു. അവർ ഭരിച്ചിരുന്ന കാലത്ത് അവർ പട്ടാളത്തെ അടുത്ത് നിർത്തിയില്ല. അവർ ജനാധിപത്യ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. അവർ അമേരിക്കയുടെയോ ചൈനയുടെയോ ഇൻഫ്ലുവൻസിൽ പെട്ടില്ല. അവർ കൃത്യമായി bangladesh ഇൻ്റെ ഒരു ഒരു എന്താ പറയുക രാജ്യ താല്പര്യമാണ് അവർ എപ്പോഴും എടുത്തത്.
രാജ്യ താല്പര്യം.
പക്ഷേ അപ്പോൾ അങ്ങനെയുള്ള നേതാക്കന്മാർ എപ്പോഴും ടാർഗറ്റ് ആകുകയാണ് ഇതേ ഗ്രൂപ്പിൻ്റെ. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഷെയ്ഖ് ഹസീനയ്ക്ക് നേരെ ഉയർന്ന ഭീഷണി, അവരവസാനം അധികാരം വിട്ട് ഓടേണ്ടി വരുന്ന ഭീഷണി, അതേ ഭീഷണി ഇവിടെയും ഉണ്ട്. അത് നടക്കുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ ഭീഷണിയുണ്ട്.
ഈ ഇത് കേൾക്കുമ്പോഴാണ്, ഈ ചർച്ചകൾ കേൾക്കുമ്പോഴാണ് ഇവിടെ കർഷക സമരം നടന്നു, സി എ എ വിരുദ്ധ സമരം നടന്നു, ഇതൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു.
അതെ,
ഒരു ഘട്ടത്തിൽ ചെങ്കോട്ടയിലേക്ക് വരെ പ്രക്ഷോഭകാരികൾ പാഞ്ഞെടുക്കുന്നത് നമ്മൾ കണ്ടു.
ആ അതെ അതെ ഈ അത് കൃത്യമായി താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്. കാരണം ഈ സമരങ്ങൾ ഇപ്പം bangladesh ഇൽ നടക്കുന്ന ഈ സമരത്തെക്കുറിച്ച് നമുക്ക് വളരെ ചുരുക്കത്തിൽ ഒന്ന് പറയേണ്ട ആവശ്യമുണ്ട്. bangladesh ഇൽ ഈ മുപ്പത് ശതമാനം സംവരണത്തെക്കുറിച്ച്, അത് ജോലിക്കുമുണ്ട് വിദ്യാഭ്യാസത്തിലുമുണ്ട്. അവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമുള്ള സംവരണമാണ്. ഈ സംവരണം പാടില്ല എന്ന് പറഞ്ഞായിരുന്നു ഈ സമരം. ഈ സംവരണം പാടില്ല എന്ന് തന്നെയാണ് ഷെയ്ഖ് ഹസീനയുടെയും നിലപാട്. അവർ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് റദ്ദ് ചെയ്തതാണ്. അവിടുത്തെ സുപ്രീം കോടതിയാണ് ഈ സംവരണം പുനഃസ്ഥാപിച്ചത്, ഹൈക്കോടതിയാണ്.
ഹൈക്കോടതി.
അതിനെതിരെയാണ് സമരം വീണ്ടും നടന്നത്. ആ സമരം നടന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എനിക്കിനിയും എൻ്റെ കയ്യിൽ സൊല്യൂഷൻ ഇല്ല. കോടതിയാണിത് പറഞ്ഞത്. കോടതി എന്നിട്ട് ഈ ജനരോഷം കണ്ടിട്ട് ആറ് ദിവസം കഴിഞ്ഞപ്പോൾ ആ സംഗതി അങ്ങ് റദ്ദ് ചെയ്യുകയും ചെയ്തു.
അതെ,
അപ്പോൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിന് വേണ്ടിയിട്ടായിരുന്നു സമരമെങ്കിൽ ആ വിഷയം അവിടെ അവസാനിച്ചതാണ്. സമരം അവിടെ തീരേണ്ടതാണ്. പക്ഷെ സമരം തീർന്നില്ല. സമരം വളരെ പെട്ടെന്ന് ഒരു വയലൻസിലേക്ക് പോവുകയും ആ വയലൻസിലേക്ക് പോകുന്ന സമരം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ടൂൾ കിറ്റ് ഓപ്പറേഷൻ, ആ ടൂൾ കിറ്റ് ഓപ്പറേഷനിലൂടെ ഹാഷ് ഹാഷ്ടാഗ് ഓപ്പറേഷനുകളിലൂടെ ഹസീന രാജിവെക്കണമെന്നുള്ള ഒറ്റ ആവശ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഇനി നിങ്ങളൊന്ന് നേരത്തെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി ഇരുപതിലെ പ്രക്ഷോഭം, സി എ എ പ്രക്ഷോഭം ഇല്ലേ, രണ്ടായിരത്തി പത്തൊമ്പതിലെ സി എ എ പ്രക്ഷോഭം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ കർഷക സമരം.
പത്തൊൻപത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി എ എ പ്രക്ഷോഭത്തിലെ ആവശ്യങ്ങൾ എന്താണ്, അത് നമ്മൾ വളരെ വിശദീകരിച്ച് വേറെ വീഡിയോസ് ചെയ്തുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
അതെ
പക്ഷേ അതിൽ ഇന്ത്യൻ മുസ്ലിങ്ങളെ ബാധിക്കുന്ന യാതൊരു വിഷയവും ഇല്ല എന്ന് ആവർത്തിച്ച് സർക്കാർ പറഞ്ഞു, നിയമം അറിയാവുന്നവർ പറഞ്ഞു. പക്ഷേ സമരം മാറിയില്ല, സമരം തീർന്നില്ല, സമരം നടന്നു. കർഷക സമരം കർഷക സമരം നമ്മളത് വലിയ വിശദമായി പോയി കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാൻ.
അതെ
കർഷക സമരം നടന്നു. കർഷക സമരം നടന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അന്നും നമ്മൾ വീഡിയോസ് ചെയ്തിരുന്നു, ആർ പി തോട്ട്സിലും പറഞ്ഞിരുന്നു. അതായത് ഈ കർഷക ഭേദഗതി ബില്ല്, ആ ബില്ല് പിൻവലിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവന, ആ ബില്ലിൻ്റെ സാങ്കത്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആ നിയമം നിയമ ഭേദഗതികൾ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടോ അല്ല, ആ സമരം രാജ്യവിരുദ്ധരുടെ കയ്യിലേക്ക് വഴുതി വീഴുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്, അതിലെ അപകടം മനസ്സിലാക്കിയത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് അത് വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് ആ സമരം അവസാനിച്ചോ? അവസാനിച്ചില്ല. ടാങ്കുകളെ പോലെ, പാറ്റൺ ടാങ്കുകളെ പോലെ ട്രാക്ടറുകൾ രൂപഭേദം വരുത്തി അതിനകത്തിരുന്നു കൊണ്ട് പോലീസിന് നേരെ ആക്രമണം നടത്തുന്ന, റെഡ് ഫോർട്ടിൽ കയറി ഇന്ത്യൻ പതാക വലിച്ചു താഴെയിട്ട് അവിടെ മതത്തിൻ്റെ പതാക ഉയർത്തുന്ന നിലയിലേക്ക് സമരം മാറി.
അതെ
ഇല്ലേ? ഇവിടെ എന്താ സംഭവിച്ചത് bangladesh ഇൽ? bangladesh ഇലും ഇതേ കാര്യങ്ങളാണ് സംഭവിച്ചത്. ആദ്യം സമാധാനപരമായിട്ട് ഒരു പ്രക്ഷോഭം തുടങ്ങുന്നു. പെട്ടെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഒരു ആവശ്യമാണ് എന്ന് തോന്നുന്ന നിലയിലൊരു സമരം തുടങ്ങുന്നു. ആ സമരം ഒരു ലെവൽ എത്തിക്കഴിയുമ്പോൾ നാച്ചുറലി അത് വയലൻ്റ് ആവുന്നു. വയലൻ്റ് ആയി കഴിയുമ്പോൾ സർക്കാരിന് തിരിച്ച് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല, തിരിച്ച് ചെയ്യുന്നു. അപ്പോൾ വയലൻസ് വലുതാവുന്നു. അതിനുശേഷം സമരത്തിൻ്റെ കാരണമൊക്കെ പുറമോട്ട് പോയി, സമരം സർക്കാരിന് നേരെ തിരിക്കുന്നു. ഇതേ ടൂൾ കിറ്റാണ് ഇന്ത്യയിലും കർഷക സമരത്തിൻ്റെ കാര്യത്തിലും സി എയുടെ കാര്യത്തിലും ഒക്കെ നടന്നത്. അത് മനസ്സിലാക്കാം. ഇനി ഞാൻ ഇതിന് വേറൊരു ഉദാഹരണം കൂടെ പറയാം. അമൃത്പാൽ സിംഗിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു ഖാലിസ്ഥാനി, ഇപ്പം അയാൾ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇയാളെ കൃത്യമായ ഒരു സമയത്ത് ഇവർ കൊണ്ട് പ്ലേസ് ചെയ്യുകയായിരുന്നു ഈ സമരത്തിൻ്റെ മുഖമായിട്ട്. അയാൾ കർഷകനൊന്നുമല്ല, അയാളെ സമരത്തിൻ്റെ മുഖമാക്കി. ശ്രദ്ധിച്ചോ അത്?
അതെ
അയാൾ സമരത്തിൻ്റെ മുഖമായി. അയാളെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു ഹീറോയാക്കി മാറ്റി. അയാൾ ഭിന്ദ്രംവാലയുടെ അവതാരമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള വലിയ പ്രചരണം ഉണ്ടായി. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇവിടെ നമ്മൾ ഇത് തമ്മിലുള്ള സാമ്യം തിരിച്ചറിവ് ഉണ്ടാവാതിരിക്കരുത്. അറിവ് മാത്രം പോരാ, ഇത് തമ്മിലുള്ള സാമ്യം ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. അയാളെ കൃത്യമായ ഒരു ടൂൾ കിറ്റിലൂടെ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിന്, സോഷ്യൽ മീഡിയ പോസ്റ്റേഴ്സ്, ലേഖനങ്ങൾ, ഇതിലൂടെ ഇയാളെ പെട്ടെന്നൊരു ഹീറോയാക്കി മാറ്റി, കർഷക സമരത്തിൻ്റെ നേതാവാക്കി അയാളെ മുഖമാക്കി അയാളെ മാറ്റി. അവിടെയും ഇത് തന്നെയാണ് bangladesh ഇൽ ഇപ്പോൾ നടന്ന്. ഒരു നദീം ഇസ്ലാമെന്നോ മറ്റോ ആണ് ഒരു ചെറുപ്പക്കാരൻ്റെ പേര്. അയാൾ ഒന്നുമില്ലാത്തടത്തു നിന്ന് പെട്ടെന്നൊരു ദിവസം അയാൾ ഇതിൻ്റെ മുഖമായി മാറുന്നു. അയാൾ അവസാനം സൈനിക മേധാവിയോടെ, ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് പുറത്തു പോയ ശേഷം സൈനിക മേധാവിയോടെ ഡയറക്റ്റായിട്ട് ചർച്ച നടത്തുന്നതിലേക്ക് വരെ അയാളെ ഉയർത്തി. അയാൾക്ക് വേണ്ടി ഒരു ക്യാമ്പയിൻ, അയാൾ അയാളാണ് യഥാർത്ഥത്തിൽ ഈ ഹസീന രാജിവെക്കുക എന്നുള്ള ക്യാമ്പയിൻ്റെ പിന്നിലെ മുഖമായിട്ട് മാറിയത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ആളെ കൊണ്ടുവന്നു, മുഹമ്മദ് യൂനസിനെ കൊണ്ടുവന്നു. മുഹമ്മദ് യൂനസ് ഒരിടത്തും ഇല്ലാത്ത ആളാണ്, അയാൾക്ക് ഭരണപരമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ആളാണ്. അയാളെ കൊണ്ടുവന്നു.
അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പിന്നിലൊരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുണ്ട്, പിന്നിൽ ഒരു തലച്ചോറുണ്ട്. എല്ലായിടത്തും ഇതേ കാര്യങ്ങളാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ചിലയിടത്തൊക്കെ വിജയിച്ചു എന്ന് കാണിക്കുകയാണ്. ഇത് ആശങ്കയുണ്ടാക്കുന്ന വിഷയം തന്നെയാണ്.
ഇപ്പോൾ ഇത്രയും വലിയ ഒരു ടൂൾ കിറ്റോട് കൂടി പ്രചരണം നടത്തുന്നു, ഒരു രാജ്യത്തെ ഒന്നായി ഒരു സർക്കാരിനെ കടപുഴക്കി എറിയുന്നു. ആരാണ്, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഇതിനെന്തായാലും ഒരു സാമ്പത്തിക വശം ഉണ്ടാവുമല്ലോ, ആരാണ് ഇതിൻ്റെ ഫണ്ടിങ്?
അല്ല, ഞാൻ വ്യക്തമായിട്ട് വിശ്വസിക്കുന്ന ഇതൊരു അമേരിക്കൻ ഓപ്പറേഷൻ തന്നെയാണെന്നാണ്. ചൈനയ്ക്ക് താല്പര്യമുണ്ട് bangladesh ഇൽ, അത് സ്ട്രാറ്റജിക്കായിട്ടുള്ള വലിയ താല്പര്യമുണ്ട്. ഇത് അമേരിക്കൻ ഓപ്പറേഷനാണ്. സെയിൻറ്റ് മാർട്ടിൻ ഐലൻഡ് അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതാണ്. അവിടെ ഒരു യു എസ് ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ പ്രദേശമാണ് ലോകത്തെ ഈ കപ്പൽ വഴിയുള്ള വ്യാപാരത്തിൻ്റെ അറുപത് ശതമാനം കടന്നു പോകുന്ന ഈ പ്രദേശത്തൂടാണ്. അവിടെ ഒരു സ്വാധീന മേഖലയുണ്ടാക്കാൻ യു എസ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഈ സെയിൻറ്റ് മാർട്ടിൻ ഐലൻഡ് ഏറ്റെടുക്കുന്നതിൽ ഏറ്റവും വലിയ വിഘാതമായി നിൽക്കുന്നത് ഈ ഷെയ്ഖ് ഹസീനയാണ്. ഷെയ്ഖ് ഹസീന ഒരു മൂന്ന് മാസം മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തിയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, എൻ്റെ അടുക്ക പറഞ്ഞു, എന്നെ ജയിപ്പിക്കാൻ അടുത്ത ഇലക്ഷന് ഈ ഐലൻഡ് ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന്. ആ അവർ വളരെ പ്രധാനപ്പെട്ട വേറൊരു ആരോപണം കൂടെ പറഞ്ഞു. അമേരിക്ക വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. bangladesh ഇൻ്റെയും മ്യാൻമാറിൻ്റെയും ഒരു പക്ഷേ ഭാരതത്തിൻ്റെയും ചില മേഖലകൾ ഉൾപ്പെടുത്തി ആ പ്രദേശത്ത് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാൻ അമേരിക്ക, പ്രത്യേകിച്ച് സി ഐ എ ശ്രമിക്കുന്നു എന്നാണ് അവർ പരസ്യമായി ആരോപണം ഉന്നയിച്ചത്. ഇതും വെറുതെ തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. ഈ മേഖലയിൽ ഞങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ അമേരിക്ക എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെല്ലാം വിഘാതമായിട്ട് നിന്ന ആളാണ് ഷെയ്ഖ് ഹസീന. അതുകൊണ്ടാണ് അവരെ ഈ ടൂൾ കിറ്റ് ഉപയോഗിച്ച് അവരെ എടുത്ത് പുറത്ത് കളഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എവിടുന്ന് ഈ പണം വരുന്നു? ആ പണവും ഇവർ തന്നെ ചെലവഴിച്ചതാണ്. ഈ പണവും ഇവർ തന്നെ, ജോർജ് സോറോസിൻ്റെ പണമുണ്ട്, അമേരിക്കയുടെ അല്ലാതെ സി ഐ എയുടെ ഫണ്ടുണ്ട്, ഫോർഡ് ഫൗണ്ടേഷൻ്റെ ഫണ്ടുണ്ട്. ഈ ഫൗണ്ടേഷൻ്റെ ഫണ്ടൊക്കെ ചെന്നിരിക്കുന്നത് യൂണിവേഴ്സിറ്റികളിലും മറ്റുമൊക്കെയാണ്. അമേരി ധാക്കയിലെ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ബ്രാക്ക് എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. ഈ ബ്രാക്ക് യൂണിവേഴ്സിറ്റിക്ക് എൺപത്തി മൂന്ന് മില്യൺ യു എസ് ഡോളേഴ്സിൻ്റെ സഹായമാണ് സോറോസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതെന്ന് പറയുന്നത്. ഇത് ഒന്ന് മാത്രമാണ്. ഇനി ഫോർഡ് ഫൗണ്ടേഷൻ വഴി അവരുടെ ഒരു U S agency for international development എന്നും പറഞ്ഞൊരു ഏജൻസിയുണ്ട്. ഈ ഏജൻസിയുടെ പണവും അവിടെ യൂണിവേഴ്സിറ്റികളിലും ഒക്കെ വന്നിട്ടുണ്ട്. ഈ ബ്രാക്ക് യൂണിവേഴ്സിറ്റിയിലെ ടീച്ചേഴ്സാണ് ഈ സമരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, അതിൻ്റെ പിന്നിലെ ഒരു ശക്തിയായിട്ട് പ്രവർത്തിച്ചതെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ അപ്പോൾ എന്തെങ്കിലും സാമ്യം ഇവിടെ?
അതെ,
ഇവിടെയും ഡൽഹി യൂണിവേഴ്സിറ്റിയും ജെ എൻ യുവും ജാമിയ മിലി മിലിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയും ഒക്കെ ആയിരുന്നു ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പം ഇതെല്ലായിടത്തും നടക്കുന്ന ഒരേ പാറ്റേണിലുള്ള ഓപ്പറേഷനാണ്.
അപ്പോൾ വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ പേരിൽ
വിദ്യാർത്ഥികൾ, യുവാക്കൾ, ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ കർഷകരൊരു വളരെ ഒരു വികാരമാണ്, കർഷകരൊരു വലിയ സംഘമാണ്, അവർക്കൊരു യൂണിറ്റിയുണ്ട്. അപ്പം അവരെയും ടാർഗറ്റ് ചെയ്യും, യൂസ് ചെയ്യും. പക്ഷേ വിദ്യാർത്ഥികളെ യൂസ് ചെയ്യുകയാണ് ഏറ്റവും എളുപ്പം. കാരണം അവർ വളരെ പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരാണ്. ഈ പിള്ളേ കുട്ടികളാരും ഇത് മനസ്സിലാക്കിയിട്ടല്ല, പക്ഷേ ടീച്ചേഴ്സിനറിയാം. അപ്പോൾ ടീച്ചേഴ്സ് ഉൾപ്പെടുന്ന വിദ്യാർത്ഥികളിൽ ചില ആൾക്കാർ ഉൾപ്പെടുന്ന ഒരു കോക്കസാണ് ഇങ്ങനെയുള്ള സമരങ്ങളെ നിയന്ത്രിക്കുന്നത്. വളരെ കൃത്യമായി രാജ്യസ്നേഹികളായ ദേശീയതയുള്ള നേതാക്കന്മാരെ ടാർഗറ്റ് ചെയ്ത് അവിടെ അനാർക്കി ഉണ്ടാക്കി, അന്തഛിദ്രം ഉണ്ടാക്കി രാജ്യം പിടിച്ചെടുക്കുക. ഈ രാജ്യം പിടിച്ചെടുത്ത അമേരിക്കയൊന്നും പിടിച്ചെടുത്ത അമേരിക്ക ഭരിക്കാനൊന്നും പോകുന്നില്ല. അവർക്ക് അവരുടെ പ്രോ അമേരിക്കൻ നയങ്ങളുള്ള സർക്കാരിന്.
സർക്കാർ
ഇതാണ് പുതിയ കൊളോണിയലിസം. നേരിട്ട് ഭരിക്കേണ്ട, ഇതുപോലുള്ള സ്റ്റൂജസിനെ വെച്ചാൽ മതി, ഇതുപോലുള്ള കളിപ്പാവകളെ വെച്ചാൽ മതി.
ഇപ്പം അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിലും ആശങ്ക വർദ്ധിക്കുകയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
ഇല്ല കുമാറെ, അത് സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ അതേ തോതിലൊരു വലിയ വൻ വിപ ഇന്ത്യയുടെ ഒരു വലിപ്പം തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജാണ് ഇന്ത്യയുടെ വലിപ്പം. രണ്ടാമത്തെ കാര്യം ഇന്ത്യയുടെ സൈന്യമാണ്. ഷെയ്ഖ് ഹസീന എന്തുകൊണ്ടാണ് bangladesh വിട്ടോടി? നമ്മുടെ ഇവിടെ മാധ്യമങ്ങൾ പഠി പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ അല്ലെ പറയാൻ ശ്രമിക്കുന്ന പോലെ അവർക്ക് പിന്തുണയില്ലാഞ്ഞിട്ടൊന്നുമല്ല. അവർക്കൊരു പകുതി bangladesh ഇൻ്റെ പിന്തുണ ഇപ്പോഴും ഉണ്ട്. അത് തിരിച്ച് ഒരുപക്ഷെ അവർ വീണ്ടും വന്ന് വരികയും ചെയ്യാം. ആ പിന്തുണയുണ്ടെങ്കിലും അവർക്ക് ജീവനും കൊണ്ട് അവിടുന്ന് ഓടേണ്ടി വന്നതിൻ്റെ ഒരു കാരണം സൈന്യം അവരുടെ കൂടെ നിന്നില്ല എന്നുള്ളതാണ്. സൈന്യം കൂടെ നിൽക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന bangladesh ഇലെ പ്രസിഡൻറ്റിൻ്റെ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററുടെ വീട്ടിൽ കയറി കിടക്കേ കിടക്കാനും അടിവസ്ത്രം എടുത്ത് പ്രദർശിപ്പിക്കാനും ഒന്നും ഒരാൾക്കും സാധിക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ബറ്റാലിയൻ സൈന്യമുണ്ടെങ്കിൽ ഒരാളും ആ ഒരു കാക്ക പോലും അതിനകത്ത് കയറില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സൈന്യം മാറി നിന്ന് കൊടുത്തത് കൊണ്ടാണ്. ഇവിടെ അങ്ങനെ ഒരു സാധ്യതയില്ല. ഇവിടുത്തെ സൈന്യം അങ്ങനെയല്ല എന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട, നമ്മളിത് നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യൻ സൈന്യം എപ്പോഴും ജനാധിപത്യത്തിനും ജനാധിപത്യ വ്യവസ്ഥയ്ക്കും അടിപ്പെട്ടാണ് ജീവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അടിയന്തരാവസ്ഥക്കാലത്ത് പോലും അതിനൊരു മാറ്റം വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെതിരെ ഇങ്ങനെ ഒരു നീക്കം നടക്കുമ്പോൾ ഞങ്ങൾക്ക് വേറെ ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സൈന്യം മാറി നിൽക്കത്തില്ല. അത് ഏറ്റവും വലിയ ഗ്യാരണ്ടികളിൽ ഒന്നാണ്. ഇനി ഒരു ഗ്യാരണ്ടിയും കൂടെ ഉണ്ട്. അത് ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ, രാഷ്ട്രീയമാണെന്ന് തോന്നുകയാണെങ്കിൽ അത് രാഷ്ട്രീയമല്ല, രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ്. അത് ആർ എസ് എസ് എന്ന ഓർഗനൈസേഷൻ്റെ ഇന്ത്യയിലെ സാന്നിധ്യമാണ്. അങ്ങനെ ഒരു ദേശീയവാദിയായ ഒരു സംഘടന ഒരു രാജ്യത്തുണ്ടെങ്കിൽ, ആ രാജ്യത്തിൻ്റെ നട്ടെല്ലായി നിശബ്ദമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ അട്ടിമറിക്കാൻ സോറോസ് എന്നല്ല അമേരിക്കൻ ഭരണകൂടം മൊത്തത്തിൽ വിചാരിച്ചാൽ പോലും അത് സാധ്യമല്ല. ഇന്ത്യയുടെ ശക്തി യഥാർത്ഥത്തിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് നമ്മൾ വീണ്ടും പറയുകയാണ്. അടിയന്തരാവസ്ഥ കാലത്തായാലും അറുപത്തിരണ്ടിലെ ചൈനീസ് യുദ്ധത്തിൻ്റെ കാലത്തായാലും രാജ്യത്തിന് വേണ്ടി ഇറങ്ങിയ സംഘടനയാണത്. നിങ്ങൾക്കതിനെ രാഷ്ട്രീയമായിട്ട് വിമർശിക്കാം, പക്ഷേ ആ ഒരു സംഘടന ഇന്ത്യയിൽ ആഴത്തിൽ വേരൂന്നിയ സംഘടനയാണ്. അങ്ങനെ ഒരു സംഘടനയുള്ളപ്പോൾ ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയും സമരങ്ങളുണ്ടാക്കാം, അക്രമം ഉണ്ടാക്കാം, സോഷ്യൽ മീഡിയയിലെ ക്യാമ്പയിൻസൊക്കെ സൃഷ്ടിക്കാം. പക്ഷേ ഫിസിക്കലായിട്ട് ഈ രാജ്യത്തൊരു അട്ടിമറി നടത്താൻ ഈ ഘടകങ്ങളൊന്നും അതിന് അനുകൂലമായി നിൽക്കില്ല എന്ന് മാത്രമല്ല, അത് നടക്കാത്ത കാര്യവുമാണ്.
ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം, അതായത് ഒരു ഏകകക്ഷി ഭരണത്തിൽ നിന്നും ഒരു മുന്നണി ഭരണത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് ഇതിൽ ഇതുപോലുള്ള ശക്തികൾക്ക് എന്തെങ്കിലും,
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം അത് സാധ്യതയുണ്ടെന്നല്ല, അതാണ്. കാരണം നേരത്തെ കുമാർ പറഞ്ഞതിൽ ഒരു ചെറിയ തിരുത്തുണ്ട്. നേരത്തെ മുന്നണി ഭരണമായിരുന്നു, പക്ഷേ ഏറ്റവും വലിയ കക്ഷിക്ക് സ്വന്തമായിട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ കക്ഷിക്ക് സ്വന്തമായിട്ട് ഭൂരിപക്ഷത്തിന് അല്പം കുറവുണ്ടെങ്കിലും അതേ മുന്നണി സംവിധാനം ഭരിക്കുന്നു. അത് വേറൊരു കാര്യം. പക്ഷേ തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ബി ജെ പിയുടെ എൻ ഡി എയുടെ ഭൂരിപക്ഷം കുറയ്ക്കുന്നതിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ ഇതേ ശക്തികൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ഇനിയും പുറത്തു വരാനിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയെ പോയി കണ്ട അമേരിക്കൻ ദൂതൻ, അതേ ദൂതൻ ഇവിടെ രാഹുൽ ഗാന്ധിയെ കണ്ട കണ്ടതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. അതേ ദൂതൻ അയാൾ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടുണ്ട്. മുഹമ്മദ് യൂനുസും അമർത്യ സെന്നും ജോർജ് സോറോസും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന പഴയ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇതേ ആൾക്കാരുമായിട്ടും ഇന്ത്യയിലുള്ളവരും പലരും ബന്ധം വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബന്ധം അവരിങ്ങോട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഇന്ത്യയിലെ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ വലിയ തോതിൽ വിദേശത്ത് നിന്ന് പണം മാത്രമല്ല സ്ട്രാറ്റജിയും എത്തി എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിക്കാവുന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പലരുടെയും ശരീരഭാഷയും പലരുടെയും രീതികളും പലരും പറയുന്നതും ഒക്കെ മാറിയത് ഇതൊക്കെ വളരെ ട്യൂട്ടേഡാണ്, ട്യൂഷൻ കൊടുത്തതാണ്.
പക്ഷേ ഈ വിഷയങ്ങളിലൊക്കെ ഒരു അന്വേഷണമോ സത്യം വെളിവാക്കുന്ന ഒരു കാര്യമോ?
അത് സർക്കാരിൻ്റെ വലിയ ഒരു വീഴ്ചയായിട്ടും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു അലംഭാവമായിട്ടാണ് ഞാൻ കാണുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ ഈ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും അങ്ങനെ കാര്യമായി ഒരു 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 കൺക്ലൂഷനിൽ എത്തിക്കുന്ന ഒരു അന്വേഷണവും ഉണ്ടായിട്ടില്ല പല വിഷയങ്ങളിലും. അല്ലെങ്കിൽ ഇവരൊന്നും തല പൊക്കാത്ത നിലയിൽ അത്രയ്ക്ക് വലിയ അഴിമതിയാണ് പല കാര്യ പല മേഖലകളിലും നടന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന അതുവരെയുള്ള അഴിമതി ഒരു പ്രധാന വിഷയമാക്കിക്കൊണ്ടാണ്. പക്ഷേ എത്ര പേരെ അഴിമതി ഇല്ലാതായി പൊതുരംഗത്ത്, പ്രത്യേകിച്ച് പ്രതിരോധ രംഗത്തൊക്കെ അഴിമതി പൂർണ്ണമായിട്ടും തുടച്ചു നീക്കി എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ച് പ്രതിരോധ രംഗത്ത്. പക്ഷേ നേരത്തെ ഉള്ളതിൻ്റെ കർമ്മഫലം കൂടി അവരനുഭവിച്ചാലല്ലേ കാര്യങ്ങൾക്കൊരു പൂർണ്ണത കൈവരികയുള്ളൂ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ നോക്കും.
എന്തായാലും ആ, bangladesh ഇൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അത് ഇന്ത്യയിൽ നടത്താം എന്ന് പലരും സ്വപ്നം കാണുന്നുമുണ്ട്. പക്ഷേ bangladesh അല്ല ഇന്ത്യ, ആ, തീർത്തും വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്. പക്ഷേ ആക്രമണങ്ങൾ, ഈ രീതിയിലുള്ള ആ, പ്രവർത്തനങ്ങൾ അത് ഇന്ത്യക്ക് നേരെയും നടക്കുന്നുണ്ട് എന്ന വാസ്തവം നമ്മൾ അറിയാതിരുന്നുകൂടാ എന്നതാണ് സത്യം.
ശക്തമായ നടപടി അത്തരം കാര്യങ്ങളിൽ എടുക്കുകയും വേണം. അത് ജനാധിപത്യ വിരുദ്ധമാണെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. രാജ്യത്തിൻ്റെ ശത്രുക്കൾ സമൂഹത്തിൻ്റെ ശത്രുക്കൾ തന്നെയാണ്. നമ്മൾ ഇതുപോലെ ജീവിക്കുന്ന ഒരു ജീവിത രീതിയും സാമൂഹിക വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരെല്ലാം തന്നെ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്. അവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം.
നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.